പ്രതികൂല കാലാവസ്ഥയിൽ പ്രവർത്തനം നിർത്തിവെച്ച വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നു. ഗ്ലാസ് ബ്രിഡ്ജ് പ്രവർത്തിപ്പിക്കാൻ സർക്കാർ അനുമതി നൽകി. തിങ്കളാഴ്ച മുതൽ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പുനരാരംഭിക്കുമെന്ന് വാഗമൺ ഡി ടി പി സി അധികൃതർ വ്യക്തമാക്കി.
വാഗമണ്ണിലെ കോലാഹലമേട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ സർക്കാർ ഉത്തരവ്. ചില്ലുപാലത്തിന്റെ സുരക്ഷ, സ്റ്റെബിലിറ്റി എന്നിവയെക്കുറിച്ച് കോഴിക്കോട് എൻ ഐ ടിയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയ പഠനത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിലെ ശുപാർശകൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി പ്രവർത്തനം പുനരാരംഭിക്കാനാണ് സർക്കാർ നിർദ്ദേശം. തിങ്കളാഴ്ച മുതൽ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാനാണ് തീരുമാനമെന്ന് വാഗമൺ ഡി ടി പി സി അധികൃതർ വ്യക്തമാക്കി. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതോടെ വാഗമണിന്റെ ടൂറിസം മേഖലയിൽ വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടായത്. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം ഇവിടെ എത്തി മടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ നാല് മാസത്തോളമായി പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം ടൂറിസം വകുപ്പ് നിർത്തിവച്ചിരുന്നു. ഇതോടെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഇവിടെ എത്തിയ നിരവധി സഞ്ചാരികളാണ് നിരാശയോടെ മടങ്ങിയത്. ഇടയ്ക്ക് അനുകൂലമായ കാലാവസ്ഥ ഉണ്ടായിരുന്നിട്ടും ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ വൈകിയത് വ്യാപക പ്രതിഷേധത്തിന് കാരണമാക്കിയിരുന്നു. കഴിഞ്ഞ ഓണാവധി സമയത്ത് പോലും പ്രവർത്തനം തുടങ്ങാത്തതിൽ ഇവിടെ എത്തിയ സഞ്ചാരികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിയതും. ഇതിനു ശേഷമാണ് ഇത് തുറന്നു പ്രവർത്തിപ്പിക്കാൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. News bureau, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.